നബിദിനാഘോഷത്തിൽ നടക്കുന്ന ആഭാസങ്ങളെ കുറിച്ച് ഒന്നും പറയാനില്ലേ എന്ന് ചിലർ ചോദിച്ചിരുന്നു. ഒരുപാട് ആളുകൾ ഇവിടെ ഇരുന്ന് മൗലീദ് ചൊല്ലുന്നു, ഒരുപാട് ആളുകൾ മധുരപാനീയങ്ങൾ വിതരണം ചെയ്യുന്നു, ഒരുപാട് ആളുകൾ നബിദിനം ആഘോഷിക്കുകയാണ്. അപ്പൊ നമ്മൾ വരെ ഇവിടെ മൗലീദൊക്കെ ചൊല്ലി.
ഏതോ ഒരു ബാത്റൂമിന്റെ ബാക്കിൽ പോയിരുന്ന് വട്ടം കൂടി ഇവർ കുറച്ച് ആളുകൾ ഇരുന്ന് മൊബൈലിൽ നോക്കി എന്തോ ചൊല്ലി. എന്നിട്ട് അത് വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടു. എന്നിട്ട് ഇവൻ പറയാണ് മദീനത്ത് നബിദിനാഘോഷം നടക്കുന്നുണ്ട്.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. 2-3 ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ സാബി എന്ന് പേരുള്ള, sabi inspires എന്ന് പേരുള്ള ഒരു യൂട്യൂബ് ചാനൽ, ഒരു ഉസ്താദുണ്ട്. ആ ഉസ്താദിനെതിരെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര സൈബർ ആക്രമണം. ഞാൻ ഞെട്ടിപ്പോയി. കാരണം അങ്ങനെ ഒരു മോശം രീതിയിൽ എന്തെങ്കിലും സംസാരിക്കുന്ന ഒരു ഉസ്താദല്ല. പക്ഷേ ഒരു വിഭാഗം ആളുകൾ ഉസ്താദിൻ്റെ വിശ്വാസങ്ങൾ മാത്രം ടാർഗറ്റ് ചെയ്തിട്ട് ഉസ്താദിനെതിരെ വ്യാപകമായിട്ടുള്ള ആക്രമണം നടത്തുകയാണ്. അപ്പോൾ എന്താണ് ഇപ്പോൾ Sabi usthad എന്ന് പറയുന്ന അദ്ദേഹം ഒരു പെർഫ്യൂം ബിസിനസ് നടത്തുന്നുണ്ട്, വിദേശത്താണ്. പിന്നെ അദ്ദേഹം ഉംറയുടെ അമീറൊക്കെ പോവലുണ്ട്. പിന്നെ സൈക്കിളിൽ ഹജ്ജിന് പോയിട്ട് പ്രശസ്തനായ സാബിത്ത് എന്നാണ് പേര്. കർണാടക ഭാഗത്താണ് മൂപ്പരെ വീട്, മലയാളിയാണ്. നന്നായിട്ട് യൂട്യൂബിൽ സംസാരിക്കുന്ന ഒരാളാണ്, നല്ല സംസാരങ്ങൾ നടത്തുന്ന ഒരാളാണ്. അങ്ങനെ ഏതെങ്കിലും വിഭാഗീയതയോ അല്ലെങ്കിൽ രാഷ്ട്രീയ വിവാദങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ പെടുന്ന ഒരാളൊന്നുമല്ല. ഇപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്നവർക്കറിയാം അദ്ദേഹം സംസാരിക്കുന്ന രീതി എന്താണെന്നുള്ളത്. പക്ഷേ ആ ഒരു മനുഷ്യനെതിരെ വ്യാപകമായ സൈബർ ആക്രമണം അദ്ദേഹത്തിൻ്റെ മദീനയിൽ പിന്നെ നബിദിനത്തിന് മൗലിദ് ചെല്ലാൻ ശ്രമിച്ചു. അങ്ങനെ മൗലിദ് ചെല്ലുന്ന വീഡിയോ ഉണ്ടായിരുന്നു. അങ്ങനെ വ്യാജ അവകാശവാദങ്ങൾ ഉന്നയിച്ചു. ഒടുവിൽ ഭയങ്കര എതിർപ്പ് കാരണം വീഡിയോ ഡിലീറ്റ് ചെയ്തു. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഒരു വിഭാഗം ആളുകൾ വ്യാപകമായിട്ട് വിമർശിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ വിമർശനത്തിൻ്റെ പേരിൽ എന്താണ് സംഭവം എന്നുള്ളത് അന്വേഷിച്ച് നോക്കുമ്പോൾ സംഗതി ആ ഒരു മനുഷ്യന് ഇപ്പം എന്താണ്, മൂപ്പരെ വിശ്വാസങ്ങൾ പറഞ്ഞു. മദീനയിൽ തൻ്റെ കൂടെ പോയ എന്താ പറയുക, ഈ ഉംറക്ക് പോയ ആളുകൾ അവിടെ മൗലിദ് ചൊല്ലി, ആ മൗലിദ് ചെല്ലുന്ന വീഡിയോ ഉണ്ടായിരുന്നു, അത് വ്യാജമാണെന്നാണ് ആരോപിക്കുന്നത്. അപ്പോൾ മൗലിദ് ചെല്ലുക എന്ന് പറഞ്ഞാൽ ഹബീബായ നബിയെക്കുറിച്ച് മദഹ് പറയുന്നതിൻ്റെ പേരാണ് മൗലിദ് ചെല്ലുക എന്നുള്ളത് ഒരു പ്രയോഗമാണ്. ഈ മൗലിദിന് മങ്കൂസ് മൗലിദ് ചെല്ലിയാൽ മാത്രമേ മൗലിദാവൂ എന്നൊന്നുമില്ല. അപ്പോൾ അവിടെ പോകുന്ന റൗദാ ഷരീഫിൽ പോകുന്ന ആളുകൾ അവർക്കിണങ്ങുന്ന രീതിയിൽ ഹബീബ നബിയുടെ മദഹ് പറയുകയും മറ്റും ചെല്ലുന്നതിനായി മുമ്പ് പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷേ പല കാരണങ്ങൾ കൊണ്ട് സൈബർ ആക്രമണം കാരണമാണോ വീഡിയോ ഡിലീറ്റ് ചെയ്ത് എനിക്ക് അറിഞ്ഞൂടാ. കാരണം എനിക്ക് ഈ സാബി ഉസ്താദിനെ പേഴ്സണലായിട്ട് അറിയില്ല. ഞാൻ മൂപ്പരോട് ഏതെങ്കിലും തരത്തിൽ സംസാരിക്കുകയോ അല്ലെങ്കിൽ എന്നോട് എന്തെങ്കിലും തരത്തിൽ ബന്ധമോ ഞങ്ങൾ തമ്മിൽ മറ്റെന്തെങ്കിലും സൗഹൃദങ്ങളൊന്നുമില്ല. ഒരു വിശ്വാസി എന്ന നിലക്കുള്ള ഒരു ബന്ധം, നമ്മളൊരു അൽ മുഅ്മിനു അഹുൽ മുഅ്മിൻ, ഒരു വിശ്വാസി വേറൊരു വിശ്വാസിയുടെ സഹോദരനാണ്. ആ ഒരു സാഹോദര്യ ബന്ധമുള്ളത്. പക്ഷേ ഇപ്പോൾ നടത്തുന്ന യൂട്യൂബിലും മറ്റൊരു വിഭാഗം ആളുകളൊക്കെ അദ്ദേഹത്തിനെതിരെ നടത്തുന്നത് സൈബർ ആക്രമണമാണ്. നമ്മുടെ വീഡിയോ കാണുന്ന ആരൊക്കെ മുൻപ് ഈ സാബി എന്ന് പേരുള്ള, sabi inspire എന്ന് പേരുള്ള ഈ ഉസ്താദിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ട്, അദ്ദേഹത്തിനെ സംസാരം ശ്രദ്ധിച്ചിട്ടുണ്ട് ഉണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് ഭയങ്കര, ഞാൻ അങ്ങനെ സ്ഥിരമായിട്ട് കാണുന്ന ഒരാളെന്നല്ല, പക്ഷേ പലപ്പോഴും നമ്മളിങ്ങനെ ഇൻസ്റ്റയിലൊക്കെ വീഡിയോ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ വീഡിയോ കാണലുണ്ട്. വളരെ നന്നായിട്ട് സംസാരിക്കുന്ന ഒരാളാണ്, അങ്ങനെ മോശം പറയുന്ന ഒരാളെന്നല്ല. പക്ഷേ ബോധപൂർവം ആ മനുഷ്യൻ്റെ വിശ്വാസപരമായ കാര്യങ്ങൾ പറയുമ്പോൾ അതിനെ ചുറ്റിപ്പറ്റിയിട്ട് അയാളെ ബിസിനസ് പൂട്ടിക്കണം, അയാളെ ഇല്ലാതാക്കണം, പിന്നെന്താണ് അയാളെ ഇനി സൗദി അറേബ്യയിൽ കയറ്റിക്കരുത്, അയാളെ ഉംറ ചെയ്യാൻ സമ്മതിക്കരുത്, എന്തിനാണ് ഇങ്ങനെ സൈബർ ആക്രമണം നടത്തുന്നത്? ഇത് എന്ത് ആശയമാണ് ഇപ്പോൾ ഈ പറയുന്ന ആളുകൾക്കുള്ളത്? ഞാൻ ചോദിക്കട്ടെ, ഓരോരുത്തർക്കും ഓരോ ഇസ്ലാമിൽ ഓരോ വിശ്വാസധാരകളുണ്ട്.
ഒരേ രീതിയിൽ തന്നെ വിശ്വസിക്കണം എന്ന് പറഞ്ഞ് എന്തിനാ വാശി പിടിക്കണത്? അങ്ങനെ വിശ്വസിക്കുന്ന ആളുകൾക്ക് വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കാനൊരു ജനാധിപത്യ മര്യാദ ഉണ്ടാവില്ലേ? ആ മര്യാദ എന്താണ് ഈ ഉസ്താദിനോട് കാണിക്കാത്തത്? അതാണ് എനിക്ക് ഭയങ്കര അതിശയോക്തി തോന്നിയത്. ഇപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവർ സുന്നികളുണ്ട്, മുജാഹിദുകാരുണ്ട്, ജമാഅത്തുകാരുണ്ട്, ഇതൊന്നും അല്ലാത്ത വിശ്വാസികളല്ലാത്ത ആളുകളുണ്ട്. എല്ലാവർക്കും സ്പേസ് ഉള്ളതാണ് ഈ ലോകം. ഓരോരുത്തർക്കും ഓരോ രീതിയിൽ വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ വിശ്വാസം എന്താ പറയുക, മറ്റേ പ്രചരിപ്പിക്കാനും സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തിനെ വകവെച്ച് കൊടുക്കുക എന്നുള്ളതല്ലേ. പക്ഷേ ഈ സാബി എന്ന് പേരുള്ള ഈ ഉസ്താദ് എന്തെങ്കിലും രാഷ്ട്രീയ വിവാദങ്ങൾ പോയി പെടുന്ന ഒരാളോ അല്ലെങ്കിൽ അങ്ങനെ മോശത്തരം സംസാരിക്കുന്ന ഒരാളെന്നല്ല. മൂപ്പരെ വിശ്വാസം അനുസരിച്ചിട്ട് മൂപ്പരെന്ത് പറഞ്ഞു, മദീനയിൽ പോയിട്ട് മൗലിദ് ഉണ്ട് എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടിരുന്നു, അത് വ്യാജ വീഡിയോ ആണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ ഒരു അദ്ദേഹത്തിനെതിരെ ഭയങ്കര സൈബർ ആക്രമണം ഉണ്ടായത്. എന്തായാലും സൈബർ ആക്രമണം എന്നുള്ളതൊരു മനുഷ്യനെ കായികമായിട്ട് നേരിടുന്ന പോലെ തന്നെയാണ്. ഒരാളെ കുറിച്ചിട്ട് ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കുക, ഒരാളെ കുറിച്ച് ആക്ഷേപിക്കുക, ഇതല്ല ഒരു വിശ്വാസികളായ ആളുകൾ ചെയ്യേണ്ടത്. അതൊക്കെ രാഷ്ട്രീയക്കാരൊരു ശൈലിയാണ്. പലപ്പോഴും ഇത്തരം വിശ്വാസപരമായ കാര്യങ്ങൾ പറഞ്ഞിട്ട് തല്ലുകൂടൽ ആരായിരിക്കും? വിശ്വാസികളാണല്ലോ. നല്ല വിശ്വാസ ലക്ഷണം എന്താണ്? ഹബീബായ നബിയുടെ കൾച്ചറാ. ഹബീബായ നബിയുടെ കൾച്ചർ എന്താണ്? റഹ്മത്താണ്. ആ റഹ്മത്തല്ലേ വിശ്വാസികളിൽ നിന്ന് കാണേണ്ടത്. പക്ഷേ നിർഭാഗ്യവശാൽ പലപ്പോഴും കാണുന്നത് ഈ റഹ്മത്തല്ല, ഈ പിശാചിൻ്റെ സ്വഭാവമായ അഹംഭാവവും അഹങ്കാരവുമാണ്. അങ്ങനെ തോറ്റു കൊടുക്കാൻ ഭാവമില്ലാത്തൊരു മനസ്സ്, അതല്ല ശരിക്കും അങ്ങനെ ഒരു തർക്കത്തിൻ്റെ മനസ്സല്ല. അപ്പം എന്തായാലും ഈ സാബി എന്ന് പേരുള്ള ഈ മനുഷ്യനോട് കാണിക്കണ ഈ ഒരു തർക്കം കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇന്ന് ആ മനുഷ്യന് വേണ്ടി നമ്മൾ നീതിക്ക് വേണ്ടി സംസാരിക്കണം എന്നുള്ളത്. അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന ഏത് വിശ്വാസധാരക്കാരായിക്കോട്ടെ, ഒരാളെ സൈബർ ആക്രമണം നടത്തുന്നതിനോട് എനിക്ക് യോജിക്കാൻ പറ്റില്ല. അപ്പം അദ്ദേഹത്തിൻ്റെ ബിസിനസ് പൂട്ടിക്കാനും അദ്ദേഹം മതക്കച്ചവടം ചെയ്യുകയാണ്, അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ഓടിപ്പോയി, കള്ളനാണ്, എന്തിനാണ് ഓരോരുത്തരും ഓരോ വീഡിയോ ഇടുക. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ പറയും, സാബി എന്ന് പേരുള്ള ഉസ്താദിനെ അറിയോ നിങ്ങൾക്ക്, അദ്ദേഹം ഒരു റൗദാ ഷെരീഫിൻ്റെ അവിടെ മൗലിദ് ചൊല്ലി എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടു, അത് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. അതിൻ്റെ പേരിലൊക്കെ ഒരു സൈബർ ആക്രമണം നടത്തേണ്ടതുണ്ടോ? നമുക്ക് താല്പര്യമില്ലാത്തൊരു ആശയമോ ആദർശമോ പറഞ്ഞാൽ നമുക്ക് ഇഷ്ടമില്ലാത്തതാണ്, നമ്മുടെ വിശ്വാസത്തിനെതിരാണെങ്കിൽ അദ്ദേഹത്തിനെതിരെ നമുക്ക് സംസാരിക്കാം. പക്ഷേ അതൊരു സൈബർ ആക്രമണത്തിൻ്റെ സ്വഭാവത്തിലാവരുത്. ഏതായാലും ആ ഒരു നടപടിയോട് ഇപ്പോൾ ഈ വീഡിയോ സാബി കാണുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാരണം ഏതെങ്കിലും തരത്തിൽ സാബിയോട് നമുക്ക് എന്തെങ്കിലും ബന്ധങ്ങളോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള സൗഹൃദങ്ങളൊന്നും ഇല്ല. നമ്മുടെ വീഡിയോ ഇപ്പോൾ സാബിയെ പോലെയുള്ള എന്നെക്കാളും മുൻപേ ഈ രംഗത്ത് എക്സ്പീരിയൻസ് ഉള്ള ആളാണ്, വലിയ മതപണ്ഡിതനാണ്, പിന്നെന്താ പറയുക, ഒരുപാട് വലിയ വലിയ ആളുകളുമായിട്ട് ഉസ്താദുമാരൊക്കെ ആയിട്ട് കണക്ഷനുള്ള ആളുകളാണ്, ഒരുപാട് യാത്ര നടത്തിയ ഒരാളാണ്. അപ്പോൾ അദ്ദേഹം ഇത് കാണാനൊന്നും സാധ്യതയില്ല. എന്തായാലും ആരെങ്കിലുമൊക്കെ അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് അദ്ദേഹത്തിനെ പേഴ്സണലായിട്ട് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഈ വീഡിയോ അതിനെ എത്തിച്ചു കൊടുക്കണം. അപ്പോൾ അദ്ദേഹത്തോടുള്ള എല്ലാ ഐക്യദാർഢ്യമാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മുടെ കുട്ടികളുടെ നബിദിന പരിപാടികളൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. ആ ഒരു നബിദിന പരിപാടികൾ ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ല. ഞാൻ ഇന്നലെ ഒരു പരിപാടിക്ക് പോയിട്ട് വൈകി. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് കുറച്ച് കുട്ടികളുടെ നബിദിന പരിപാടികളുണ്ട്. നിങ്ങൾ കേറിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ, ഏത് കുട്ടികളുടെ നന്നായത്. എല്ലാ കുട്ടികളും എനിക്ക് ഇഷ്ടമായിട്ടുണ്ട്. എന്തായാലും വളരെ നല്ല പരിപാടികളാണ്. അപ്പോൾ നിങ്ങൾ ഈ കുട്ടികളെ കേട്ടിട്ട് അഭിപ്രായങ്ങളൊന്ന് പറയും.
ഫസ്റ്റത്തത് 3.5 വയസ്സുള്ള ഇവ ഐറിൻ എന്ന് പറയുന്നൊരു കുട്ടിയാണ്. ഒമാനൂരിൽ നിന്നാണ് ഈ കുട്ടി, മലപ്പുറം ജില്ലയിലെ ഒമാനൂർ.
ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്. ഉപ്പ ഉമ്മ അതിലും മേലെ ഇഷ്ടം എൻ്റെ നബിയോട്. ലാ ഉമ്മിനു ഹുബ്ബില്ലാ, ലാ ഉമ്മിനു ഹുബ്ബില്ലാ, ലാ ഹുബ്ബി റസൂലില്ലാ.
രണ്ടാമത് 10 വയസ്സുള്ള സിദ്ര മെഹ്റിൻ, കരുവാരക്കുണ്ട്, മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ട്.
അർള് വാഴ്ത്തുന്ന സകല ജമാൽ തോൽക്കുന്ന അരശനിലും കാണാത്ത പ്രഭയൊളിനൂറ് എൻ്റെ കൽബകമിൽ വാഴുന്ന മുത്ത് റസൂലേ. അർള് സമാ വാഴ്ത്തുന്ന സകല ജമാൽ തോൽക്കുന്ന അരശനിലും കാണാത്ത പ്രഭയൊളിനൂറ് എൻ്റെ കൽബകമിൽ വാഴുന്ന മുത്ത് റസൂലേ. ബദറൊളി പോൽ പൂമുത്ത് ബഹ്റലയാം സീനത്ത് മഹിതനബീചാരത്തോ നണയുവതെന്ന നിത്യസ്വലാത്തിൽ ഞാൻ ആനന്ദം നുകരണതെന്ന. അർള് വാഴ്ത്തുന്ന സകല ജമാൽ തോൽക്കുന്ന അരശനിലും കാണാത്ത പ്രഭയൊളിനൂറ് എൻ്റെ കൽബകമിൽ വാഴുന്ന മുത്ത് റസൂലേ.
മറ്റൊന്ന് കോണഞ്ചേരിയിൽ നിന്നും ഹയാ റബാബ്, 3.5 വയസ്സാണ് ഈ കുട്ടിക്ക്.
പറയൂ പറയൂ കുട്ടികളെ, നമ്മുടെ നബിയുടെ പേരെന്താ? മുഹമ്മദ് സല്ലല്ലാഹു, നബിയുടെ ഉപ്പ അബ്ദുള്ള.
മറ്റൊന്ന് പാലക്കാട് ജില്ലയിലെ ചിത്തലഞ്ചേരിയിൽ നിന്ന് ഫൈസ ഫർഹാൻ എന്ന് പറയുന്നൊരു കുട്ടി.
ഹൃദയത്തിൽ എഴുതിയ വരികൾ മെഹബൂബരി മദ്ഹിൻ മൊഴികൾ അധരത്താൽ പാടി ഞാനാ ഇഷ്കിൻ തീരത്ത് അണയണം നബിയോട് ചാരത്ത് നബിയോട് നടന്ന മദീനത്ത്. ഹൃദയത്തിൽ എഴുതിയ വരികൾ മെഹബൂബരി മദ്ഹിൻ മൊഴികൾ അധരത്താൽ പാടി ഞാനാ ഇഷ്കിൻ തീരത്ത് അണയണം നബിയോട് ചാരത്ത് നബിയോട് നടന്ന മദീനത്ത്. ലോകത്തിനായെന്നും റഹ്മത്തിനായി മക്കത്തെ മണ്ണിൽ പൂത്തിങ്കൾ നിലവായി ആമിന ബീവിക്കും അബ്ദുള്ള ഉപ്പാക്കും ആനന്ദമായെന്ന് തങ്ങൾ പിറന്നു.
മറ്റൊന്ന് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിൽ നിന്ന് ഫാത്തിമ സെൻഹ, 4-ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയാണ്.
എന്റെ കഥയുടെ പേരാണ് കണ്ണു നനയിച്ച കാരുണ്യം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലെ ഒരു ഗ്രാമത്തിലൂടെ നടന്നു പോവുകയായിരുന്നു. അങ്ങനെ നടന്ന് നടന്ന് അവസാനം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വീടിന്റെ മുമ്പിലെത്തിയപ്പോൾ ഒരു വേട്ടക്കാരൻ ഒരു മാനിനെ പിടിച്ചു കെട്ടിയതായി കണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടതും ആ മാൻപേട കരയാൻ തുടങ്ങി. ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത് സഹിക്കാൻ പറ്റിയില്ല. ഉടൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മാൻപേടയുടെ അടുത്തേക്ക് ചെന്ന് കണ്ണുനീർ തുടച്ചുകൊണ്ട് കാര്യം അന്വേഷിച്ചു. അപ്പോൾ ആ മാൻപേട പറഞ്ഞു, ആദരവായ നബിയെ, എൻ്റെ കുഞ്ഞുങ്ങൾ കാട്ടിലുണ്ട്. അവരിപ്പോൾ വിശന്നു കരയുകയായിരിക്കും. ഞാൻ അവർക്ക് പാൽ നൽകി ഉടനെ വരാം. ആദരവായ നബിക്ക് അത് സഹിക്കാൻ പറ്റിയില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൊട്ടടുത്തുള്ള കുടിലിലുള്ള വേട്ടക്കാരനോട് മാൻപേടയുടെ കഥന കഥ പറഞ്ഞു.
കുട്ടികളുടെ പരിപാടിയൊക്കെയുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ കുട്ടികളുടെ നബിദിന പരിപാടികളുണ്ടെങ്കിൽ വീഡിയോ സെൻഡ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.